ഹായ്, സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൻ്റെ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 35 രൂപയാണ്. ഹാർട്ട് ഷേപ്പ് ലീഫ് വരുന്ന നല്ല കട്ടിയുള്ള ലീഫുകളാണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. അടുത്തത് ഒരു ഫിലോഡെൻഡ്രോൺ സെബ പ്ലാന്റാണ്. ലീഫിൻ്റെ അടിയിൽ മെറൂൺ കളർ വരുന്ന ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്ത ഇത് ഒരു ഫിലോഡെൻഡ്രോൺ ഡ്രാഗൺ ടെയിൽ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ബേബി പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ആ പ്ലാന്റ് കുറച്ച് മെച്ചേർഡ് ആകുമ്പോഴാണ് ലീഫിൽ ഇങ്ങനെ ഫെനസ്ട്രേഷൻ വരുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. ബേബി പ്ലാന്റാണ് അതിൻ്റെ. അടുത്ത ഇത് ലെമൺ ലൈം പോത്തോസ് ആണ്. അത്യാവശ്യം തിക്കായിട്ടുള്ള സ്റ്റെമ്മോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. ഇതിൻ്റെ തന്നെ റൂട്ടുള്ള കട്ടിങ്സ് 10 രൂപയ്ക്ക് അവൈലബിൾ ആണ്. അടുത്ത ഇത് സ്ലീപ്പിംഗ് പോത്തോസ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 15 രൂപയാണ്. അടുത്ത റിയോ പ്ലാന്റ് ആണ്. നോർമലായിട്ട് കാണുന്ന റിയോ പ്ലാന്റ് തന്നെയാണ്. 10 രൂപയാണ് വില വരുന്നത്. പ്ലാന്റ്സൊക്കെ DTDC speed post വഴി അയക്കുന്നതാണ്. പ്ലാന്റ്സിൻ്റെ ഡിസ്പാച്ച് മൺഡേ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ബേബി പ്ലാന്റ് 10 രൂപയ്ക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റ്സൊക്കെ വേണ്ടവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിലോട്ട് പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. അടുത്ത ഇത് വരുന്നൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്നത് ഒരു കോളിയസ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ് വില വരുന്നത്. കോളിയസിൻ്റെ ഒരു 4-5 വെറൈറ്റീസ് അവൈലബിൾ ആണ്. അടുത്ത് ഇത് ഒരു അരേലിയ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. ഓൾമോസ്റ്റ് എല്ലാ പ്ലാന്റും റൂട്ടഡ് തന്നെയായിരിക്കും. അടുത്ത് ഈ ഒരു പ്ലാന്റ് സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. അടുത്ത ഇതൊരു ലക്കി ബാംബു പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 15 രൂപയാണ്. പ്ലാന്റ്സൊക്കെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അടുത്ത് ഇത് വരുന്നൊരു യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ പേര് എനിക്കറിയില്ല. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. അടുത്ത ഈ ഒരു ഗ്രാസ് പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണിത്.
അടുത്ത് നാടൻ ജമന്തിര തൈകൾ അവൈലബിൾ ആണ്. 15 രൂപയാണ് വില വരുന്നത്. പൂക്കൾ ഓറഞ്ച് കളറോ ഒരു കിളിപ്പച്ച കണക്കത്തെ അങ്ങനത്തെ കളറുമാണ്. അടുത്ത ഇത് ഹാർട്ട് പ്ലാന്റ് ആണ്, പർപ്പിൾ ഹാർട്ടാണ്. ഒരു ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. ലീഫിന് കുറച്ച് കളർ ചേഞ്ച് ഉണ്ട്. ഇതാണ് അതിന്റെ കളർ വരുന്നത്, പർപ്പിൾ ഹാർട്ടാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് സെയിലിനായിട്ടുള്ളത്. പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറക്കരുത്.